നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പടുവിലായി LP സ്കൂളിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആത്രേയ എന്ന പേരിൽ സംഘടിപ്പിച്ച ഏകദിന ക്യാമ്പ് PTA president Rajesh ഉദ്ഘാടനം നിർവഹിച്ചു.
പടുവിലായി LP സ്കൂളിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. ആത്രേയ എന്ന പേരിൽ സംഘടിപ്പിച്ച ഏകദിന ക്യാമ്പ് PTA president Rajesh ഉദ്ഘാടനം ചെയ്തു.
തെയ്യോം തകതാരോം ദിത്തോം ദിത്തകതരതരം ദിനം താര. തെയ്യോം തകതാരോം ദിത്തോം ദിത്തകതരതരം ദിനം താരാരിക്കണ്ട.
ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. വ്യക്തിത്വ വികസനം എന്ന സെക്ഷന് ഭരത് ചന്ദ്രനും ഹലോ ഇംഗ്ലീഷ് എന്ന സെക്ഷന് ആദർശ് CTയും പഠനം പാൽപ്പായസം എന്ന സെക്ഷന് P രാമകൃഷ്ണനും ക്യാമ്പ് ഫയറിന് VK വിലാസും നേതൃത്വം നൽകി. കുട്ടികളിൽ നിന്ന് ഒരേ സമയം വേറിട്ട അനുഭവവും അറിവും വിനോദവും പകരാൻ ക്യാമ്പിന് സാധിച്ചുവെന്ന് പ്രധാന അധ്യാപകൻ ശ്രീജിത്ത് പറഞ്ഞു.
കുടയും ഒന്നിച്ചപ്പോൾ കുടയുടെ കീഴിൽ ഞാനില്ല. മഴയുള്ളപ്പോൾ കുടയില്ല, കുടയുള്ളപ്പോൾ മഴയില്ല.
Samagra news, Koothuparamba.